അടിമാലിയിലെ നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഓഫീസ് വർഷങ്ങളായി പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടത്തിലാണ് ദേശീയപാതയ്ക്ക് സമീപത്തുള്ള ഈ കെട്ടിടം കാര്യമായി അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതാണ് ഓഫീസിനായി പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്ന ആവശ്യം ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ വേഗത്തിലാക്കി ഓഫീസിനായി വേണ്ടുന്ന കെട്ടിടം യാഥാർത്ഥ്യമാക്കണമെന്നാണ് ആവശ്യം അടിമാലി പ്രവർത്തിക്കുന്ന നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് ഓഫീസ് വളരെ നാളുകളായി വാടക കെട്ടിടത്തിലാണ് ഇരിക്കുന്നത് ഇതിനിടയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പ്രതി തന്നെ അവിടെ ഓടി രക്ഷപ്പെട്ട സാഹചര്യം ഉണ്ടായിരുന്നു കാരണം അവിടുത്തെ വാതിലും മറ്റ് റൂമുകളും യാതൊരുവിധ അതായത് ഒരു ഒരു പ്രതികളെ സൂക്ഷിക്കാനുള്ള രീതിയിലോ മറ്റു രീതിയിലുള്ള യാതൊരു സൗകര്യങ്ങളും ഇല്ല വെറുതെ ഒരു പണ്ട് താമസിച്ചിരുന്നൊരു വീടാണ് ആ വീട്ടിൽ യാതൊരുവിധ സൗകര്യങ്ങളും പ്രത്യേകിച്ച് ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും വളരെ അവിടെ ഇരിക്കുന്നത് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഇരുപതിലധികം ജീവനക്കാർ ഈ ഓഫീസിൽ സേവനം അനുഷ്ഠിക്കുന്നുണ്ട് കേസുകളുമായി ബന്ധപ്പെട്ട തൊണ്ടി മുതൽ സൂക്ഷിക്കുന്നതും ജീവനക്കാർ വിശ്രമിക്കുന്നതുമെല്ലാം പരിമിതികളുള്ള ഈ പഴയ കെട്ടിടത്തിലാണ് മുമ്പ് ഓഫീസ് കെട്ടിടം മഴയത്ത് ചോർന്നൊലിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു എന്നാൽ സമീപകാലത്ത് മേൽക്കൂര ഷീറ്റുമേഞ്ഞു സ്വന്തമായി കെട്ടിടം യാഥാർത്ഥ്യമായാൽ ഓഫീസിന്റെ പ്രവർത്തനം കൂടുതൽ സുഗമമാക്കാമെന്നതിനൊപ്പം സർക്കാർ ഖജനാവിൽ നിന്ന് വാടകീയനത്തിൽ നഷ്ടമാകുന്ന തുകയും ലാഭിക്കാം ന്യൂസ് ബ്യൂറോ അടിമാലി